മറ്റൊരു മത്തായി കൊക്കയായി മാറുകയാണ് പീരുമേട് കുട്ടിക്കാനം. കുട്ടിക്കാനത്തിനും തട്ടത്തിക്കാനത്തിനുമിടയിൽ അഞ്ഞൂറ് മീറ്റർ ചുറ്റളവിൽ വലിയ രീതിയിലാണ് മാലിന്യ നിക്ഷേപം. കാട് മൂടപ്പെട്ട് കിടക്കുന്നതിനാൽ ഇത് അധികമാരുടെയും ശ്രദ്ധയിൽപ്പെടുകയുമില്ല. ഇത് മറയാക്കിയാണ് മാലിന്യ നിക്ഷേപം തുടരുന്നത്.
പൊതു ഇടങ്ങളിലെ മാലിന്യ നിക്ഷേപത്തിന് തടയിടാൻ സംസ്ഥാന സർക്കാരിന്റെ നേതൃത്വത്തിൽ ത്രിതല പഞ്ചായത്തുകളെ അടക്കം കോർത്തിണക്കി വിവിധങ്ങളായ പദ്ധതികളാണ് ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്നത്. പീരുമേട്ടിലും ഇതിന്റെ ഭാഗമായി വിവിധ പദ്ധതികളാണ് നടപ്പിലാക്കിയതും നടപ്പിലാക്കി വരുന്നതും. എന്നാൽ ഇവയൊന്നും വേണ്ടത്ര ഫലപ്രാപ്തി എത്തുന്നില്ല എന്നതിന്റെ തെളിവാണ് കുട്ടിക്കാനത്തിന് സമീപത്തുള്ള വലിയ മാലിന്യ നിക്ഷേപം.
ഇത് ആ, വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയാണ് ഇവിടെ ചെ- നടക്കുന്നത്. മത്തായി കൊക്കയ്ക്ക് ശേഷം ഒരു അടുത്ത മത്തായി കൊക്ക എന്ന രീതിയിലേക്ക് കുട്ടിക്കാനം ടൗണിന്റെ തൊട്ടടുത്തുള്ള ഈ സ്ഥലം കടന്നു വരികയാണ്. ഇവിടെ മാലിന്യങ്ങളും അതുപോലെ തന്നെ ആ, വീട്ടിലുള്ള വേസ്റ്റുകളും അതുപോലെ തന്നെ കടകളിലുള്ള വേസ്റ്റുകളും കൊണ്ട് വ്യാപകമായി ഇവിടെ നിക്ഷേപിക്കുകയാണ്.
കൊട്ടാരക്കര ഡിണ്ടിഗൽ ദേശീയപാതയിൽ കുട്ടിക്കാനത്തിനും തട്ടാത്തിക്കാനത്തിനും ഇടയിൽ റോഡിന്റെ താഴ്വശത്താണ് മാലിന്യ നിക്ഷേപം നടക്കുന്നത്. ഏകദേശം അഞ്ഞൂറ് മീറ്റർ ചുറ്റളവിലാണ് മാലിന്യം കിടക്കുന്നത്. രാത്രിയുടെ മറവിലാണ് നിക്ഷേപം നടക്കുന്നതും. ഈ പ്രദേശം വലിയ മരങ്ങളാലും കാടുപടലങ്ങളാലും മൂടപ്പെട്ട് കിടക്കുന്നതിനാൽ അധികമാരുടെയും ശ്രദ്ധയിൽപ്പെടത്തുമില്ല. ചെറിയ അരുവികളടക്കമുള്ള ഭാഗത്താണ് മാലിന്യങ്ങൾ കിടക്കുന്നത്. മാലിന്യം കലർന്ന വെള്ളമൊഴുകി സമീപത്തുകൂടിയുള്ള തോട്ടിലേക്ക് കലരുന്നതിനും കുടിവെള്ള സ്രോതസ്സിലേക്ക് അടക്കം വ്യാപിക്കാൻ സാധ്യതയും ആളുകൾ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഗ്രാമപഞ്ചായത്ത് അധികൃതരുടെ അടക്കം നേതൃത്വത്തിൽ പ്രദേശത്തെ മാലിന്യ നിക്ഷേപത്തിന് തടയിടാൻ നടപടി ഉണ്ടാകണമെന്ന ആവശ്യം ശക്തമായിരിക്കുകയാണ്. News bureau, Peermade.